നരേന്ദ്രമോദി പച്ചക്കള്ളം ആവർത്തിച്ച് പറയുന്ന പ്രധാനമന്ത്രിയെന്ന് എഐസിസി പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെ. എണ്ണമറ്റ കള്ളങ്ങൾ പറഞ്ഞ് അധികാരത്തിലെത്തിയ സർക്കാരാണ് മോദിയുടേത്. തകർന്ന സാമ്പത്തിക അവസ്ഥയിലും ധൂർത്ത് നടത്തുന്ന സർക്കാരാണ് കേരളത്തിലേതെന്നും അദ്ദേഹം പറഞ്ഞു. മാവേലിക്കര ലോക്സഭാ മണ്ഡലം യുഡിഎഫ് സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി ചെങ്ങന്നൂരിൽ പ്രസംഗിക്കുകയായിരുന്നു ഖാർഗെ.
നരേന്ദ്രമോദി പച്ചക്കള്ളം ആവർത്തിച്ചു പറയുന്ന പ്രധാനമന്ത്രിയാണെന്ന് എഐസിസി പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞു.
Creed, religion and language, we have stood with the people of this country.
ഈ രാജ്യത്തെ ജനങ്ങൾക്ക്, ഇന്ത്യയിലെ ജനങ്ങൾക്ക് ജാതിക്കും മതത്തിനും വ്യത്യസ്ത വ്യത്യാസങ്ങൾക്കും ഭാഷകൾക്കും അതീതമായി ഈ രാജ്യത്തെ ജനങ്ങൾക്ക് സാമ്പത്തിക നീതിയും സാമൂഹ്യ നീതിയും ഉറപ്പാക്കിയത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. അതുപോലെ ഈ രാജ്യത്തെ ജനങ്ങളോട് എല്ലാ കാലവും ചേർന്ന് നിന്നിട്ടുള്ളത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണെന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു.
It is the Indian National Congress led government that ensured the
പിന്നെ സർക്കാരിനെ ഈ രാജ്യത്തെ ജനങ്ങൾ ഒരു പാഠം പഠിപ്പിച്ചിരിക്കുന്നു.
However, we are seeing that the BJP government is hell-bent on changing the constitution.
പക്ഷേ നമ്മൾ ഇന്ന് കാണുന്നത് എന്താണ്? ഈ രാജ്യത്തെ ഭരണഘടന മാറ്റിയേ പറ്റൂ എന്ന പിടിവാശിയിൽ ഇന്നത്തെ ബിജെപി ഗവൺമെന്റ് പ്രവർത്തിക്കുന്നതാണ് നമ്മൾ ഇന്ന് കാണുന്നത്.
Right from RSS chief to sitting MPs and BJP candidates are making statement that once the BJP gets two-third majority, they are going to change the constitution. That's why they are asking, Ab ki baar 400 paar. That is the slogan he is giving. But people are clever. This time they will teach a lesson to Modi.
RS തിരിഞ്ഞു നോക്കാതെ അദ്ദേഹം ഭായോ ഭായോ എന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്.
I will tell you, Modi is 100% liar.
ഞാൻ നിങ്ങളോട് ഒരു കാര്യം പറയട്ടെ.
Justice, pro-poor, pro-constitution, pro-democracy, and he also always
രാജ്യത്തെ ജനങ്ങളെ പ്രതിബദ്ധതയോട് സ്വഭാവ ദാർഢ്യത്തോടുകൂടി സേവിക്കുന്നതിന് വേണ്ടി രാജ്യത്തിന്റെ താഴെ തട്ടിൽ നിന്ന് വളർന്നു വന്ന ഒരു മുതിർന്ന നേതാവ് മാത്രമല്ല, പ്രതിബദ്ധതയുള്ള ഒരു കോൺഗ്രസ് പ്രവർത്തകൻ കൂടിയാണ് ശ്രീ കൊടിക്കുന്നിൽ സുരേഷ്.
കോൺഗ്രസ് നേതാക്കൾ ഉൾപ്പെടെയുള്ളവരുടെ പക്കലുള്ള കള്ളപ്പണം കണ്ടെത്തി ഓരോ പൗരന്റെയും അക്കൗണ്ടിലേക്ക് 15 ലക്ഷം രൂപ വീതം നിക്ഷേപിക്കുമെന്ന് പറഞ്ഞു. എന്നാൽ ആർക്കും 15 ലക്ഷം രൂപ ലഭിച്ചില്ല. ഒരു വർഷം 2 കോടി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്നാണ് പിന്നീട് പറഞ്ഞത്. ഇത് നടന്നില്ലെന്ന് മാത്രമല്ല, തൊഴിലവസരങ്ങൾ നിഷേധിക്കുന്ന നിലപാടുകൾ സ്വീകരിക്കുകയും ചെയ്തു. കർഷകരുടെ വരുമാനം ഇരട്ടിയാക്കുമെന്ന് പ്രഖ്യാപിച്ചു. ഇരട്ടിയായത് മണ്ണിൽ പണിയെടുക്കുന്ന കർഷകരുടെ ദുരിതമാണ്.
ഇങ്ങനെ എണ്ണമറ്റ കള്ളങ്ങൾ പറഞ്ഞ് അധികാരത്തിലെത്തിയ സർക്കാരാണ് നരേന്ദ്രമോദിയുടേതെന്നും അദ്ദേഹം പറഞ്ഞു. മാവേലിക്കര ലോക്സഭാ മണ്ഡലം യുഡിഎഫ് സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം ചെങ്ങന്നൂരിൽ നടത്തിയ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു മല്ലികാർജുൻ ഖാർഗെ. കേരളത്തിലെ ജനങ്ങൾ ഇവിടുത്തെ സർക്കാരിനെ എത്രമാത്രം സഹിക്കുന്നുണ്ട് എന്നത് മനസ്സിലാക്കുന്നുവെന്നും ഖാർഗെ പറഞ്ഞു. തകർന്ന സാമ്പത്തിക അവസ്ഥയിലും ധൂർത്ത് നടത്തുന്ന സർക്കാരാണ് കേരളത്തിലേതെന്നും ഖാർഗെ പറഞ്ഞു. ഡിസിസി പ്രസിഡന്റ് ബി ബാബുപ്രസാദ് അധ്യക്ഷനായി. സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷ്, ദീപാദാസ് മുൻഷി, രമേശ് ചെന്നിത്തല എംഎൽഎ, എം എം ഹസൻ, P C Vishnunath, K C Joseph, Rajendra Prasad, M Murali, Tomy Kallani, Koshy M Koshy, Josy Sebastian, K R Muraleedharan, AB Kuriakose, Mannar Abdul Latheef, Jacob Abraham, advocate Sunnykutty, Shameer Vallikunnam എന്നിവർ സംസാരിച്ചു. CD net news, Kayamkulam.